ചന്ദ്രബാബു നായിഡുവിനെയല്ല നരേന്ദ്രമോദി പ്രതീക്ഷിക്കുന്നത്. അഥവാ അവിടെ പവൻ കല്യാണിൻ്റെ പാർട്ടിയുമായി ഒരു ടൈഅപ്പ് ഉണ്ടാക്കുമ്പോൾ, പവൻ കല്യാണിൻ്റെ പാർട്ടിക്ക് നമുക്കറിയാം, ജനസേന പാർട്ടിക്ക് 21 സീറ്റുകളാണ് അവിടെ ചന്ദ്രബാബു നായിഡു മത്സരിക്കാൻ കൊടുത്തിരിക്കുന്നത്. BJPക്ക് ആകട്ടെ 10 സീറ്റുകൾ മത്സരിക്കാൻ കൊടുത്തിരിക്കുന്നു. ഇത്തരത്തിലേക്കാണ് അവിടുത്തെ ടാലി. ബാക്കി സീറ്റുകളിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ TDP Telugu Desam പാർട്ടിയാണ് ആന്ധ്രാപ്രദേശിൽ മത്സരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ 175 സീറ്റുകളിൽ ഒരു കൊളാബറേഷനിലൂടെയാണ് TDP, BJP, Janasena എന്നീ സഖ്യം, NDA സഖ്യം മത്സരിക്കുന്നത്. നരേന്ദ്രമോദി പക്ഷേ ലോക്സഭയിലേക്ക് അവിടെ കൃത്യമായി അവിടെ കൂടുതൽ സീറ്റുകൾ ചോദിച്ചു വാങ്ങിച്ചു. TDPയുമായിട്ടുള്ള ഈ ബാന്ധവത്തിൽ 6 ലോക്സഭാ സീറ്റുകളിലാണ് BJP മത്സരിക്കുന്നത് ആന്ധ്രാപ്രദേശിൽ. 25 ലോക്സഭാ സീറ്റുകളാണ് ആന്ധ്രാപ്രദേശിലുള്ളത്. അതിൽ 6 സീറ്റുകൾ BJPക്കുള്ളതാണ്, BJP മത്സരിക്കുന്നതിലേക്ക് ഉള്ളതാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ YSR കോൺഗ്രസിൻ്റെ ഒരു ആധിപത്യമായിരുന്നു കണ്ടത്. 25-ൽ 22 ലോക്സഭാ സീറ്റുകളും YSR Congress തൂത്തുവാരുന്ന ഒരു കാഴ്ചയാണ്. അതുമാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരേ സമയം തന്നെ നടക്കുന്ന ഒരു വേളയിൽ തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒരു പരിധിവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കാണും. അതിൽ നിന്നും വളരെ വിഭിന്നമായിരിക്കുന്ന ഒഡീസയിൽ മാത്രമാണ്. ഒഡീസയിൽ പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നിയമസഭയിൽ BJDക്ക്, നവീൻ പട്നായിക്കിൻ്റെ BJDക്ക് അപ്പർ ഹാൻഡ് ഉണ്ടെങ്കിൽ പോലും ലോക്സഭയിൽ BJP പല രീതിയിലും ആധിപത്യം ഉറപ്പിക്കുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇത്തവണത്തെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആന്ധ്രാപ്രദേശിൽ നടക്കുമ്പോൾ BJP അവിടെ ചില ലക്ഷ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ചന്ദ്രബാബു നായിഡുവിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJP ചില കളികൾ രഹസ്യമായി കളിച്ചു എന്ന് TDPയുടെ ആരോപണം മുൻപ് ഉണ്ടായിരുന്നു. TDP നേതാക്കളിൽ പലർക്കും BJPയോട് അതൃപ്തിയുണ്ട്. BJPക്കും പൂർണ്ണമായും TDPയോട് താല്പര്യമില്ല. BJPക്ക് ശരിക്കും താല്പര്യം ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR കോൺഗ്രസുമായാണ്. എന്നാൽ YSR കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ ആ സംസ്ഥാനത്ത് BJPക്ക് അതിൻ്റെ ഭാഗമാകാൻ കഴിയില്ല. പക്ഷേ ഒരുപക്ഷെ പോസ്റ്റ് പോൾ അലയൻസ് എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത രീതിയിലേക്ക് ഒരു തൂക്കസഭയിലേക്കോ അത്തരത്തിലേക്ക് ഒരു മന്ത്രിസഭ രൂപീകരിക്കണമെങ്കിൽ BJP നിയമസഭാ സാമാജികരുടെ പിന്തുണ വേണമെന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമ്പോഴോ BJP സഹായമായി അല്ലെങ്കിൽ ഒരു പിന്തുണ എന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കാം, രംഗത്ത് വരാം എന്നുള്ള ഒരു ചിന്തയിലാണ് അവർ എന്നുള്ളതാണ് ഇപ്പോഴത്തെ മാധ്യമ നിരൂപകരുടെ ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രവചനം. അത് എത്രത്തോളം യാഥാർത്ഥ്യമാകും, അത് എത്രത്തോളം പ്രാവർത്തികമാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമ്മൾ കാണേണ്ടത്. എന്തായാലും BJPക്ക് TDPയെക്കാളും കൂടുതൽ അവർക്ക് താല്പര്യവും അവരുടെ ഏറ്റവും കൂടുതൽ അവർക്ക് ബാന്ധവം കേന്ദ്രത്തിൽ വേണം എന്ന് ആഗ്രഹിക്കുന്നത് YSR കോൺഗ്രസുമായുള്ള അല്ലെങ്കിൽ ജഗൻമോഹൻ റെഡ്ഡിയുമായിട്ടുള്ള ഒരു ബന്ധമാണ് മോദി സർക്കാർ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിലവിൽ YSR കോൺഗ്രസിന് എതിരെ മത്സരിക്കുമ്പോൾ നമുക്കറിയാം, കോൺഗ്രസിനകത്ത് YS ശർമിളയാണ് മത്സരിക്കുന്നത്. YS Sharmila അവിടെ കടപ്പ ലോക്സഭാ സീറ്റിൽ നിന്ന് ജനവിധി തേടുന്നു. അതുപോലെ തന്നെ ഇടതുപക്ഷം CPIM കൂടി കൂട്ടുപിടിച്ചിരിക്കുകയാണ്. CPIM-നും CPIക്കും ഓരോ ലോക്സഭാ സീറ്റുകൾ വീതം നൽകിക്കൊണ്ടാണ് YS ശർമിളയുടെ കോൺഗ്രസ് അവിടെ തെരഞ്ഞെടുപ്പിൽ സാന്നിധ്യം അറിയിക്കുന്നത്. എന്നാൽ YSR Congress 25 സീറ്റുകളിൽ മത്സരിക്കുന്നു. അതുപോലെ തന്നെ 25 സീറ്റുകളിൽ തന്നെയാണ് ഇവർ മത്സരിക്കുന്നത്. BJPയും ജനസേന പാർട്ടിയും അതുപോലെ TDPയും ചേർന്നുള്ള സഖ്യം മത്സരിക്കുന്നു. അത്തരത്തിൽ ഒരു ശക്തമായ ത്രികോണം ചില സ്ഥലങ്ങളിലൊക്കെ നടന്നേക്കാനുള്ള സാധ്യത കൂടി ആന്ധ്രാപ്രദേശിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണുന്നുമുണ്ട്. ഏതായാലും കോൺഗ്രസിനെ അവിടെ വലിയ രീതിയിലുള്ള വേരോട്ടത്തിന് സമ്മതിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ആന്ധ്രാപ്രദേശിലുള്ളത്. തെലങ്കാന അവർ അധികാരത്തിൽ വന്നെങ്കിലും ആന്ധ്രാപ്രദേശിൽ അത്തരത്തിലല്ല സ്ഥിതി. എന്നാൽ ആന്ധ്രാപ്രദേശിൽ YSR കോൺഗ്രസിനെ മലർത്തിയടിക്കുമോ ഈ TDP BJP Janasena സഖ്യം? പവൻ കല്യാണിൻ്റെ പാർട്ടിക്ക്, അതായത് ചിരഞ്ജീവിയുടെ സഹോദരൻ കൂടിയായിട്ടുള്ള പവൻ കല്യാണിൻ്റെ ഒരു ആധിപത്യം എത്രത്തോളമായിരിക്കും? അദ്ദേഹത്തിൻ്റെ ഈ സിനിമാ സ്റ്റൈലൊക്കെ അവിടെ ഏശുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്.